Hi guys, എല്ലാവർക്കും റെന്നീസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നീനുവിൻ്റെ നാട്ടിലുണ്ട് ശാന്തമ്പാറയിൽ. അപ്പം നമ്മൾ ചെറിയ തോട്ടിൽ മീൻ പിടിച്ച് അവിടുന്ന് തന്നെ വറുത്തടിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം നമ്മൾ കൊതുകുവല, ചീനച്ചട്ടി കാര്യങ്ങൾ ഫുൾ സെറ്റപ്പ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ തോട്ടിലേക്കുള്ള വഴി കാണിച്ചു തരാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടിപൊളി റൂട്ടാണ് തോട്ടിലേക്കുള്ള വഴി. അപ്പം ബാക്കി തോട്ട് പോയിട്ടുള്ള വിശേഷങ്ങൾ.
അത്തേ എന്താണ് ഇങ്ങനെ സെറ്റായി നിക്കണത്?
നല്ല ഭംഗിയുണ്ടല്ലേ നീനു?
എന്നെ കാണാനാ?
നിന്നെ കാണാനല്ല, ഏലക്കാട് കാണാൻ. ഏലക്കാടിൻ്റെ ഇടയിൽ കൂടെയുള്ളൊരു വഴിയാണ് കേട്ടോ. ഇവളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള വഴിയാണ്. നീനുവിൻ്റെ വീടിൻ്റെ അടുത്ത് ഏലക്കാടിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ഇറങ്ങി പോകുന്നു. നല്ലൊരു വ്യൂ അല്ലേ? വെയിലൊക്കെ ഇറങ്ങിയിട്ട് നല്ല വലിയ വലിയ മരങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കാടാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ശാന്തമ്പാറ കാടുകളുടെ നടുക്കായിട്ടാണ് ഈ ഒരു ചെറിയ തോട് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു വഴിയാണിത്. രാത്രി കാലങ്ങളിലൊക്കെ ഉണ്ടല്ലേ, ഒരാൾക്ക് മേലെ ഹൈറ്റിൽ ഏലക്ക ഒക്കെ ഇങ്ങനെ വളർന്നിരിക്കുന്നതാണ്. അപ്പം ആന ഇറങ്ങും, ഒരുപാട് ആൾക്കാരെ ചവിട്ടി കൊന്നിട്ടുണ്ട് ഈ ഏരിയയിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയത്, അത് നല്ല വെളിച്ചത്തിൽ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്.
അത് ശംഖുപുഷ്പം.
അതാണോ ശംഖുപുഷ്പം?
ചെരുപ്പ് ഊരിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാ.
പാന്റൊക്കെ ചേച്ചി
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ തോട്.
ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ.
മറു സെൽഫി മറു.
ഇവിടെ ഞങ്ങൾക്ക് ആളുണ്ടല്ലേ?
എന്താണ് കേട്ടോ ഞങ്ങളുടെ സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ. മീനൊക്കെ ഉണ്ടോടാ? അല്ലേ, നമ്മള് ചീനച്ചട്ടി കാര്യങ്ങളെല്ലാം ഫുൾ സെറ്റപ്പ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നോക്കിക്കേ, കണ്ട് മീനുണ്ടോന്ന്. ആ, അതൊക്കെ മടക്കി വെച്ച. ഏതാ മീനുള്ളത് നോക്കിക്കേ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലല്ലേ. അതിനൊക്കെ ക്ലോസപ്പിൽ എടുക്കട്ടെ. മറുവിന്റെ കൂട്ടുകാരികളെ കൊണ്ടൊക്കെ SUBSCRIBE ചെയ്യിപ്പിക്കണ്ടേണ്.
ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇറങ്ങാടി മാറും. അങ്ങനെ
കൂടെ എടുത്തോ, കൂടെ നമ്മൾ കൊണ്ടുവന്ന എല്ലാം എടുത്തോ.
അടുപ്പ് അവിടെ സെറ്റ് ചെയ്യാം.
മൂന്ന് കല്ലെടുത്ത് വെച്ചാ പോരെ അടുപ്പേ.
ആ 3 കല്ല് വെച്ചിട്ട് കുറച്ച് ഇതും വെച്ചിട്ട് അവിടെ സെറ്റ് ചെയ്യാം.
അത് മീൻ കിട്ടട്ടെ, എന്നിട്ടല്ലേ അടുപ്പ്.
ഏതെടുത്തോ,
എനിക്ക് ഞാൻ വല എറിയാം.
നീ വല എറിയാൻ വരട്ടെ.
അമ്മാടി
എന്നാടി?
മല.
യെസ്, അമ്പാടി വലയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളുണ്ട്
വല വീശ്, വല വീശ്, കമോൺ.
വല വീശാൻ.
എടാ നമുക്കത് ഡബിൾ ആയിട്ട് മടക്കിയാലോ? ഇത്രയും വലിപ്പം വേണോ?
വല വീശി കാണിക്കട്ടെ.
അല്ല ഒന്ന് നോക്കിക്ക, മീൻ ഏത് റൂട്ടിലാ പോണെന്നുള്ളത്.
പിന്നെ മീൻ റൂട്ട് മാപ്പ് വന്നിട്ടാണല്ലോ പോകുന്നത്.
യൂട്യൂബറാളിന്റെ ഒരു വീഡിയോ എടുക്കട്ടെ.
അതല്ലടി ഞാൻ പറഞ്ഞത്. അതായത് ആ എന്റെ പൊന്നു കുമ്പളങ്ങി നൈറ്റ്സ്.
ആ ചുണ്ടൂനെ കിട്ടരുത് കേട്ടോ വലക്ക്. ഈ
അവസാനം ഈ ചെറുക്കനായിരിക്കും ഒലിച്ചു വരുന്നത്. എന്നാ ഇവിടെ പിടിക്കാം, ഇവിടെ പിടിക്കാം.
ഇങ്ങോട്ടേക്ക് ഒഴുകി ഒഴുകി വരുന്നു.
വലിയൊരു മീനാണല്ലോ ഇത്.
ആ റിഫ്ലക്ഷൻ അടിക്കണം. എന്താ നിന്നോട് ഞാൻ പറഞ്ഞ ഷഡ്ഡി ഇട്ടോണ്ട് പറഞ്ഞു.
കല്ല്
കല്ലേമുട്ടി കല്ലേമുട്ടി
അങ്ങനെ ഉണ്ടോ? അതെ പോട്ടെ.
നല്ലോണം താത്തി പോട്ടെ.
എന്നാ ചുണ്ണേ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയിട്ട് ഇങ്ങോട്ട് നടന്നു, അപ്പം നീ ഇങ്ങോട്ട് വരും.
മീൻ ഇങ്ങോട്ട് വരും.
ആ അങ്ങ് പോച്ചുണ്ടോ?
നീ അങ്ങോട്ട് അവിടെ പോയിട്ട് നടന്നോ.
അങ്ങോട്ട് അങ്ങ് നീളെ പോ.
കലക്കാൻ ചുണ്ട് പണ്ടേ മിടുക്കനാ.
അതെ, നടന്ന് നടന്ന് അങ്ങ് പോ, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വാ.
നമ്മക്കും കലക്കായിരുന്നു. അറിയാമേ, പോയി മീനിനെ ഓടിക്കടി.
എവിടെ പോവാ? നല്ല കല്ലൊക്കെ ഉണ്ടല്ലോ നീനു വീട്ടിലേക്കൊക്കെ.
റെന്നിളി അവിടെ താഴെ വെക്കാം.
ആ നീനു നോക്കിക്കതിൽ കേറുന്നതിന്റെ കിട്ടുന്നുണ്ടെന്നോ?
അവിടെ
കേറുന്നേന്റെ കിട്ടണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണം.
ആ അങ്ങനെ ഗൈസ്, നീനു അപ്പും കൂടി തോർത്ത് ഉപയോഗിച്ച് മീനിനെ പിടിക്കാൻ പോവാണ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞങ്ങൾ ഓൾറെഡി ഇവിടെ വല സെറ്റ് ചെയ്ത് കഴിഞ്ഞു. വലയിലേക്ക് വേണ്ടിയുള്ള മീനുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടതാ ചുണ്ടൂനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ഞാനിവിടെ ബോട്ടാണ്.
നീ ബോട്ടുണ്ട എടാ, നീ കുളം കലക്കാണ്ട് മീനിനെ പിടിക്കടാ കിടക്കുക.
എടാ നീ വരണ്ടേ?
ആ ശാന്തമ്പാറയിലെ യുവസുന്ദരികൾ പ്രാചീന തരത്തിൽ മീനിനെ പിടിക്കുകയാണ് തോർത്തുമുണ്ട് ഉപയോഗിച്ച്.
ബൈക്കിലേക്ക് പോ.
കമോൺ ഗേൾസ്, കമോൺ, കിട്ടും.
ഇത് പ്രാചീന ഗോത്രവർഗങ്ങളിൽ കണ്ടുവന്ന ഒരു ആചാരമായി.
യെസ്, മറിയാമ്മ കൂടി മുന്നേറ്റത്തിലേക്ക് കൂടിയിരിക്കുകയാണ്. കമോൺ മറു.
അയ്യോ
അയ്യോ പോയി പോയി ചേട്ടന്റെടി.
ആ
കുഴപ്പമില്ല കുഴപ്പമില്ല.
നമുക്ക് വലയായിട്ട് പോകാം.
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഇത് പിടിക്കണം നോക്കട്ടെ, കേറുന്നുണ്ടോ നോക്കട്ടെ. മീന്
പറയാ മാസ്റ്റർ പൊക്കി പിടിച്ചിട്ടോടി.
എവിടെ?
എവിടെ മീനെ നോക്കിക്കേ കാണുന്നുള്ളൂ. ഇങ്ങനെ കണ്ണി കാണുന്നുള്ളൂ, എനിക്കൊന്നും കാണുന്നില്ല.
നീ എന്താ ഇപ്പൊ ഇവിടെ അടി, നീ താഴെ വിട്ടേക്കുന്നു ഒന്നാമത്.
ഒക്കെ ചണ്ടിയാണ്, ചണ്ടിയൊന്നും പൊക്ക.
തോർത്തിന് അപ്പുറത്തുനിന്ന്
നീ വലയെടുക്കണോ?
അതൊക്കെ ഇങ്ങോട്ടേക്ക് കിട്ടുന്നത്.
ജോലി നശിച്ചവനെ.
എടാ കിട്ടൂടാ കിട്ടും, നീ അവിടെ തന്നെ വെച്ചോ. എടാ നമ്മുടെ ചൂണ്ട, എടി നീനു ഞാൻ ആലോചിക്കും, നീ വല വരിച്ചിട്ടേ ചുണ്ടൂനെ അതിലെ കിടത്തിയാലോ? അപ്പൊ ചുണ്ടൂനെ പൊതിയാൻ വേണ്ടി പരല് വന്നാല്. ഗൈസ്, ഞങ്ങൾ നാല് പാടും ഊടുപാടും വല വിരിച്ചിട്ടുണ്ട് മീനിന് വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഒരു വല വെച്ച് പിടിക്കുന്നുണ്ട്, പ്ലസ് ഞങ്ങൾ തോർത്ത് ഉപയോഗിച്ചും പിടിക്കുന്നുണ്ട്. പരലിന് കിട്ടിയ അപ്പം നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്തിട്ട് അതിനെ കശാപ്പ് ചെയ്യും. ഓക്കെ, അപ്പൂസ് സെൽഫായിട്ട് ആരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് മീനിനെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
മീനൊക്കെ അതെ നിക്ക പൊന്നറിയാ, നിങ്ങൾ ഒറ്റ എടുക്കണ മീനൊന്നും വരൂല.
കമോൺ, കിട്ടും കിട്ടും അപ്പു.
അതെ, ഇവിടെ മൂന്നാലെണ്ണം
ഷൂ
നോക്കിക്കേ നോക്കിക്കേ, അപ്പൊ നല്ല വെളിച്ചത്തിൽ കാണാട്ടോ.
ഈ വെട്ടം ഈ
മീന അക്ക പറഞ്ഞ പണി ഞാൻ ചെയ്യുന്നുണ്ട്. മീനെ അങ്ങോട്ട് ഒഴുകി.
ഗൈസ്, ഒരു മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അമ്പാടി പിടിച്ചിരിക്കുന്നു. കമോൺ, കിട്ടി മോളെ, കിട്ടി.
ഇനി പിടിച്ചു നോക്കാം.
ആ ഒരു പരലിനെ പോലും കിട്ടില്ലെന്ന് പറഞ്ഞവരല്ലേ, കിട്ടി കിട്ടി. നമ്മളിനി നിറയ്ക്കും. കിട്ടിയോടാ?
ആ കിട്ടി.
ഇങ്ങോട്ട് വാ. രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ?
പെട്ടയ്ക്കണ മീന്.
Yes yes yes.
പൊക്കി പിടിക്കും.
വരെ എത്തിയിട്ട് കാണാതെ പോയി.
പറഞ്ഞല്ലോ.
ചുണ്ടു നോക്ക്, ചുണ്ടു നോക്ക്, ചുണ്ടു
നീ അവിടെ ഇങ്ങോട്ട് വാടാ, ചുണ്ടു വാടാ, നടന്നു വാടാ.
അവിടെ പാടാ, ഇവിടെ എത്തിടാ.
അഖിലേ, നീ ശ്രമിച്ചാലേ പറ്റുള്ളൂ.
കമോൺ. കിട്ടിയാ? കിട്ടിയടാ?
ആ
ആ പൊളി പൊളി പൊളി. നീനു, ആ ചെറുക്കൻ ചൂണ്ടിടുന്ന കണ്ടോ, ഒരു വടിയായിട്ട്.
പായല് തൂക്കി
ആ കിട്ടടാ കിട്ടും. ഇപ്പൊ തന്നെ മീനൊക്കെ പാഞ്ഞു കേറുട്ടോ. കിട്ടിയാ?
രണ്ട് രണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ആ രണ്ടിനും പിടിച്ചോടാ,
ആ
ഇല്ല ഇല്ല ഇല്ല,
കാണിച്ചേ.
പെട്ടയ്ക്കണ പെടയ്ക്കണ.
എടാ എനിക്ക് പെട കിട്ടിയില്ല.
അഖിലേ, അഖിലേ,
ഒരു പരലിന് വേണ്ടിട്ട് ഇത്രയും നിലവിളിയോ?
അഖിലേ, പോയോ?
അവിടെ കല്ലായിരുന്നു. ആ സാരല്ല.
നിക്ക് ആ കല്ലിനെ ഉണ്ടോ നോക്കിയേ.
അഖില് ചാടി വീഴടാ, ഒരു പരലിന് വേണ്ടി ജീവൻ പോയാലും വേണ്ടില്ല.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ആ ഇവിടെ ഉണ്ടോ?
അവിടെ ഉണ്ടോ?
നോക്കട്ടെ നമുക്ക് മീനുകൾ.
ഇങ്ങനെ നിർത്തി
കളയല്ലട്ടോ, കളയല്ല, അതിന് ഇത് പിടിച്ചു വെക്ക്. യെസ്, ഓക്കെ. ആ മൂടി വെക്ക്, മൂടി വെക്ക്, ഇല്ലേ പോയി പോ.
എന്റെ മോനി കൊറേ മീൻ അല്ലേ? ഒരെണ്ണം എടുത്തിട്ട് പൊരിക്ക.
നമുക്ക് കപ്പ ചുടണ്ടോ? ചുണ്ടോ?
ഈ കല്യാണം
ആ കപ്പ ഇട്ടിട്ട് കറി വെക്കുവാണോ പൊരിക്കുവാണോ?
മീന്റെ വീടായിരിക്കും.
കറി വെക്ക, അല്ല പൊരിക്ക. പുകില് അഖില് കിട്ടിയാ?
ഇനിയുണ്ടേ അവിടെ തന്നെ എടുത്തോ.
അയ്യോ
16 16 കിട്ടി.
ആ
ചുണ്ട ഒരു പൊളി പൊളി.
16.
നോക്കി. ആഹാ ഉണ്ടല്ലേ, അത്യാവശ്യം ഉണ്ടാ, നമുക്ക് പിടിക്കാനുള്ളതൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഒന്ന് പിടിച്ചു നോക്കാം. ഗൈസ്, നമ്മുടെ മീൻപിടുത്തം പുരോഗമിക്കുന്നുണ്ട്. പരലുകളാണ് കയറണത് മൊത്തം, ചെറിയ ചെറിയ മീനുകളാണ് ഇവിടെ മാക്സിമം ഉള്ളത്.
ആ സൈഡിൽ തന്നെയാണ്.
നമുക്ക് കിട്ടിയതിനെ വെച്ച് പരിപാടി തുടങ്ങിയാലോ?
കൊള്ളാം കൊള്ളാം, മതി മതി മതി.
മടിയേ
ഓ, ഇതിന് ഇതുണ്ടോ? ചെതുമ്പലുണ്ടെന്ന് തോന്നുന്നു, നന്നാക്കണല്ലേ?
എവിടെ?
ഇവിടെ വെക്ക്, ഇവിടെ വെച്ചോ.
അവിടെ അത് കത്തിപ്പിടിക്കില്ലേ?
ഓ കത്തി പിടിക്കടാ, കത്തി പിടിച്ചോളൂ, ഇവിടെ വെച്ചോളൂ.
അതല്ല, അങ്ങോട്ടേക്ക് കത്തി പിടിക്കില്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, അത് ഇത് മാറ്റി കഴിഞ്ഞാ നീ വെച്ചേ.
മറ്റേ പാനൊന്ന് കാണിച്ചേ ഇവിടെ
അവിടെ കുണ്ടിന് കരിമീൻ ഫ്രൈ ചെയ്തത്.
പാനൊക്കെ ചെറുതാടാ.
ഒന്ന് കാണിച്ചേ നോക്കട്ടെ. ഈ ഇച്ചിരി നല്ല ഒരു
ഒരു അധികം അനങ്ങാത്ത ഇതില് വെക്ക.
നമ്മൾ ഫ്രൈ ആയി വരുമ്പോഴേക്കും അപ്പിച്ചാണ്
ഇത് മണ്ണെണ്ണ ഇല്ലടാ,
ആ
കാക്കയോട് അപ്പിച്ച് കറക്റ്റ് ആയി.
ഇത് മണ്ണെണ്ണ.
മണ്ണെണ്ണയ്ക്ക് ഇങ്ങനത്തെ ഈ കളറാണോ?
ആ അത് പുറകിൽ വെച്ചിട്ട് ആ കളറാക്കിയിട്ടുണ്ട്.
വെറൈറ്റി മണ്ണെണ്ണ.
ഇത് ചുട്ടു തിന്നാനുള്ള കപ്പ. ഇത് ഇവിടെ നിൽക്കട്ടെ.
വിറക് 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 ചുട്ട് കപ്പ.
വിറക് വെക്കണം ഇനി. ഇത് നമ്മുടെ എണ്ണ.
മീൻ
ആ അതൊന്ന് കഴുകി എടുത്തിട്ട് അതിലിട്ട്.
പ്രശ്നം.
യെസ്, കാണിച്ചേ.
ഇവരോ നോക്ക്.
കൊള്ളാലോ.
ചാവില്ല, ഞാൻ ചാവില്ല, ചാവില്ല.
ലോം ലോമാണ് ഇത്. ഓ ഈ കാട്ടുള്ളും കത്തിക്കോ?
എടീ ചെറുതാണെങ്കിലും കണ്ട എന്തോ ഒരു ചെതുമ്പലോ നോക്കി.
കാട് ഫുള്ള് കത്തിക്കാനാ പറ്റുന്നത്.
ചെതുമ്പലുണ്ട്.
കൈ മുറിക്കല്ലേ,
ഒരു കാട്ടുതീ ആക്കണം നമുക്ക്.
കത്തിച്ചത് ഫുൾ കിടത്തിയിട്ടാ പോവുള്ളേ.
എന്നാ പടി ഉണക്ക.
അത് ശരിയാ.
ചെതുമ്പലുണ്ടല്ലോടി. ഏയ് കാട്ടാളന്മാരിരിക്കുന്നൊക്കെ ഒരു മലവേടെ തേനെടുക്കാനൊക്കെ പോയി നിക്കണമാരെ പോലെ ഉണ്ട് ജോബ്.
എടാ അത് അടിയിലൊഴിക്കണം.
ഉണ്ടോ?
യെസ്,
നിങ്ങൾക്ക് ഇനിയും പിടിച്ചാലോ?
പാരലൽ ഇവനിങ്ങനെ ഇരിക്കട്ടെ.
കല്ലാവുന്നില്ലല്ലോ, അതുകൊണ്ടാ.
ഗൈസ്, ഞങ്ങൾക്കൊരു 21 പരലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളതിനെ ലൈവായിട്ട് ഇപ്പോൾ പൊരിച്ചടിക്കാൻ പോവാണ്. പ്ലസ് നമ്മളൊരു കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പ നമ്മൾ ചുട്ടെടുക്കുന്നു. കപ്പ ചുട്ടെടുത്തതും പരലുമാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ അതാ നീനു മീനിനെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. മറു അമ്പാനും അപ്പു എല്ലാം കൂടി അവിടെ അടുപ്പ് കൂട്ടി കത്തിക്കുന്നുണ്ട്. ചുണ്ടിവിടെ എന്തെടുക്കുകയാണോ ആർക്കറിയാം, നോക്കട്ടെ. അവനെന്തോ വീണ്ടും മീനിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം കിട്ടുന്നുണ്ടോന്ന്. മീന് നന്നാക്കി നന്നാക്കി മീനിടുന്നുണ്ട്.
1, 2, 3.
നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഒന്ന് കഴുകട്ടെ.
ആ കഴുകു കഴുകു കഴുകു. അടുത്തായിട്ട് മീൻ കഴുകുകയാണ്. മീൻ ചെതുമ്പലെല്ലാം കളഞ്ഞ് അടുത്തായിട്ട് ചേമ്പിലയിലിട്ട് നമ്മൾ മീനിനെ അങ്ങനെ കഴുകിയെടുക്കുന്നത്. Come on come on. Yes,
ആ ചെറുക്കൻ എന്തോ പ്രാന്ത് കാണിക്കണ്ട.
അവൻ ചെയ്യട്ടെ.
അവൻ അടിച്ചു വെച്ചു മീനിനെ.
ഇത് ഇത്ര മതിയാവും അല്ലേ? ഇത്രത്തിന് അല്ലേ? ആ മഞ്ഞപ്പൊടി. ദൈവമേ, ഇത് ഒരാളുടെ പല്ലേ പറ്റാൻ പോലും ഇല്ല.
ഏയ് ഇവളെ എടി റെക്കോർഡിംഗ് ആണ്, നല്ലോണം ഉണ്ടെന്ന് കാണി.
ഇത് കാണുന്ന മനുഷ്യർക്ക് മനസ്സിലാവും.
നിങ്ങള് സൗണ്ട് നോക്കട്ടെ, മതിയല്ലേ?
മതിയല്ലേ? ഇനി മുളക് പൊടി ഇല്ലേ അച്ഛേ? കുരുമുളകില്ലേ?
അല്ലേ ഞാൻ പറയണേ, ഇത് ഈ പച്ചക്കുരുമുളകും കൂടി ഇതിലേക്ക് ഇട്ടോ നീനു.
ആ അങ്ങനെ ഇട്ടോ.
അതല്ല, അതൊന്നൊന്ന് ചതച്ചിടുമ്പോ എടുക്കാം.
അളിയൻ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്ന ആളല്ല, മുന്നിൽ വരേണ്ട ആളാ.
ഓക്കെ.
അതെ. ആ വാ. ആഹാ,
കയ്യ ഒട്ടി വെക്കോ.
ആ മീൻ എന്ത് നിങ്ങൾക്കൊക്കെ വീട്ടിൽ തിന്നാണല്ലോ ദൈവമേ.
ആ മീനൊക്കെ നല്ല വളഞ്ഞു വരുന്നുണ്ടല്ലോ നീനു.
ഇതെല്ലാം ഇട്ട് വരുമ്പോ ആദ്യത്തേത് കരിഞ്ഞു പോവല്ലോ.
അതിപ്പോ എഴുന്നേറ്റ് വരുവാണോ? അല്ലേ?
അതാ ഞാൻ പറഞ്ഞ ഇങ്ങനെ വളഞ്ഞിങ്ങനെ.
പ്രേതം.
ഇതിന്റെ ആത്മാവ് നിലാവൻ രാത്രി പകൽ വരുവാ.
ഇന്ന് രാത്രി ആകാശഗംഗയാവും തോന്നുന്നു.
ആ വാലിപ്പോഴും മറ്റേ ജീവനുള്ളപ്പോ കിടന്ന് പിടയ്ക്കുന്നവരെ പിടയ്ക്കുന്നേ.
തീക്കകത്തേക്കിട് മറിച്ച്.
അപ്പൊ ചുട്ട മീനും ചുട്ട കറി.
പിന്നെ പുകയൊക്കെ പൊന്തുന്നുണ്ട്.
ഇച്ചിരി തീന്ന് കത്തിക്കാവോ?
ഈ സാധനം തിരിഞ്ഞാ നിൽക്കൂല, കാരണം ഇതിന്റെ വാല ഓൾറെഡി ഇങ്ങനെ നിൽക്കുന്ന കാരണേ ഒരു പൊസിഷനിൽ നിൽക്കത്തുള്ളൂ.
പാല് പൊങ്ങിയത് കൊണ്ട് മറ്റേ ഭാഗം പൊന്തിയിരിക്കും.
ഞെക്കി നോക്കി ഇവിടെ അവിടെ.
ആ നമുക്കൊരു ഭാഗം മാത്രം പൊരിച്ച്.
ആ അങ്ങനെ അങ്ങനെ മറിച്ചിട്ടോണ്ട് കൊടുത്താ മതി.
അല്ലെങ്കിൽ ആ എണ്ണ ഇങ്ങനെ കോരി മോളിൽ കൂടെ ഒഴിച്ചിടും.
അയ്യോ
Yes yes.
Guys, ഇതാണ് നമ്മുടെ നല്ല പൊരിഞ്ഞു വന്നിട്ടുണ്ട് പരല്. ഗൈസ്, അങ്ങനെ നമ്മുടെ 21 പരൽ കുഞ്ഞുങ്ങളെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ കൊതി വരുന്നുണ്ട് കഴിക്കാൻ. നമ്മൾ കപ്പയും കൂടി ചുട്ടെടുത്ത് അതിൻ്റെ കൂട്ടത്തിലാണ് പരൽ കഴിക്കാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ കപ്പ ചുട്ടെടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ വാഴയിലയും കൂടി വാട്ടിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും വാട്ടിയ വാഴയിലയിൽ നല്ല കപ്പ ചുട്ടെടുത്തതും പരല് പൊരിച്ചതും.
അപ്പൊ ഈശോയിന്റെ കൊമ്പുണ്ട്.
ഗൈസ്, ഇപ്പം നമ്മൾ കപ്പ ചുട്ടെടുത്തിട്ടുണ്ട്.
അവസാനത്തെ
അയ്യോ, അവൻ കാട്ടുവാസിയായിരുന്നു തോന്നുന്നു പണ്ട്.
അല്ല, അതെല്ലാം ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം ഇതാക്കാം.
വെട്ടമുള്ള ഏതൊക്കെ ഇപ്പൊ കരിങ്കുട്ടിച്ചാത്തനെയോ നോക്കി.
കാരണം നമ്മൾ കമ്പിൽ കുത്തിയില്ലെങ്കിലേ ഗൈസ് അത് അത്ര പെട്ടെന്ന് അങ്ങ് വെന്ത് വരില്ല. അത് കാരണം നമ്മൾ തൊലി കളഞ്ഞിട്ട് ഒന്നും കൂടി അതിനെ ചുട്ടെടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ കൈയും പൊള്ളുവാൻ ചാൻസ് ഉണ്ട്.
യെസ്, ഒരു തമ്പുരാൻ അവിടെ നിൽക്കുന്നുണ്ടല്ലോ മേനോൻ.
അതെ അതെ, ഏതാണ് കുട്ടി? മാമന് മഹാദേവന്
വേമനയില്ലത്തെ വാമന നമുക്ക്
ഭൂരി മീൻ വറുത്തത് പിന്നെ കൊതിയോടുകൂടി നിക്കുക. അയ്യോ, അത് കരിഞ്ഞു പോകും കേട്ടോ കപ്പ.
ഇല്ലടി, പിന്നെ ചുട്ടെടുക്കണ്ടേ.
ഇന്നോ നാളെയോ കപ്പ കിട്ടുമെന്ന് ഓർത്തിട്ട് ചോപ്പ് നിൽക്കുന്നു. നീ അവിടെ ഇരുന്ന് ഞങ്ങളെ തിന്നുന്ന കാണാതിരിക്കുവാണോ?
ഓ നല്ല
വാ,
അല്ല, ഞാൻ എവിടെ നിന്ന് കഴിക്കാനാ?
ചൂടാണ് ഗീസ്.
അല്ല, ഒന്ന് ഇതുകൊണ്ട് ഇതാക്കി വെച്ചാലോ, കത്തിയും കൊണ്ട്.
നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ലൈവായിട്ട് ഞങ്ങള് തിന്നുന്ന
എടാ വെന്തോടാ അത് സംഭവം
നിന്റെ ടേബിളിലേക്ക് ആരും
എന്ത്
ആണല്ലേ?
സെർവ് ചെയ്യില്ല കേട്ടോ.
Okay okay okay. എടാ ഒരു കഷ്ണം കൂടിയാ കപ്പൂസേ, ഒന്നും കൂടി ഒടിച്ചേ.
മീന് നടുക്ക
എന്റെ നടുക്കിലേക്ക് നമുക്ക് മീനിടാം. വാവ് ഗൈസ്, കണ്ടാ തന്നെ കൊതി ഊറുന്നുണ്ട്. ഡേ എനിക്ക് കൊതിയുണ്ട്. നിക്കച്ചുണ്ടോ എത്തുണ്ട്. ആ നീ കഴിക്കണോ? കഴിച്ചേ നോക്കട്ടെ. ഒരു ചെറിയ കഷ്ണം കപ്പയും കഴിച്ചിട്ട്
ചോപ്പിന്റെ ജെനുവിൻ എക്സ്പ്രഷൻ എടുക്ക നോക്കട്ടെ.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ കണ്ടില്ലേ, ഇവിടെ ഒക്കെ വലിയ ഇഷ്ടമായി. ഒരു മീനും കൂടി കൂട്ടി കഴിച്ച്.
എങ്ങനെയുണ്ട് ചോപ്പ്?
സൂപ്പറാ.
ആ
അടിപൊളി. മീനെടുത്ത് ഒരെണ്ണം എടുക്കാവുള്ളൂ. പ്രത്യേകം നോട്ട്.
അധികം മീനില്ല.
ആ കഴിച്ചേ കഴിച്ചേ, കഴിക്കാൻ അങ്ങോട്ട്.
കഴിച്ച
ആ എങ്ങനെയുണ്ട്?
അടിപൊളി.
വാ, ജോപ്പുവിന് വലിയ ഇഷ്ടമായിരിക്കുകയാണ്.
അല്ല, നീ കഴിക്കുന്ന എടുക്കാനാ.
കഴിക്കടി.
ചൂടാ ഇത്, എണ്ണ ഇങ്ങനെ.
ഊത് ഊതി കഴിക്കും.
ടേസ്റ്റ് ഇല്ലേലും ടേസ്റ്റ് ഉള്ള പോലെ കാണിക്കും.
അടിപൊളി.
വാവ്, റെക്കോർഡിങ്.
നീനു
ആ ആ
മുറിയുന്നില്ലല്ലോ.
അതാ മുട്ടയണ്ട.
വെണ്ണ പോലെ വെന്തത് കൊണ്ടായിരിക്കും.
അതെ
വെണ്ണ പോലെ വെന്ത കപ്പ മുറിയുന്നില്ല.
ഗൈസ്,
ചെറിയൊരു അബദ്ധം പറ്റിയിരിക്കുന്നു.
ഇത്
ആ, ഇത് ബാക്കി പോരട്ടെ.
അത്
പരല് കുഴപ്പമില്ലടി ഗൈസ്.
ആ അടി.
കപ്പ അധികം വെന്തിട്ടില്ല ഉള്ളത് പറയണല്ലോ ചുട്ടെടുത്തത്. പക്ഷെ പരല് കൊള്ളാം.
ഈ ചെക്കനെ അവിടുന്ന് പരലെറിഞ്ഞു. ഞങ്ങളിവിടെ നോക്കിയിരിക്കുക ചെറുക്ക.
പക്ഷെ പരല് കൊള്ളാം കേട്ടോ. പരലിൻ്റെ ഉള്ള ടേസ്റ്റ് നോക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പരലിന് ഇപ്പം മത്തിയുടെ ഐലൻഡിയും ടേസ്റ്റ് കിട്ടൂലല്ലോ.
അതെന്താ ടേസ്റ്റ്? അതെ അതെ.
നോക്കട്ടെ.
തോട്ടിൽ വളരുന്ന പരലിന്റെ ടേസ്റ്റ് എന്താണോ അതുണ്ട്, കുഴപ്പമില്ല.
അഖിലിന്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട്?
എന്നതാ?
സൂപ്പറാണോ?
പക്ഷെ നന്നായി മുരിഞ്ഞിട്ടുണ്ട് സംഭവം.
എന്നാ ഇങ്ങോട്ട് തന്നേ മതി.
എങ്ങനെയുണ്ട് മറു?
അടിപൊളി അടിപൊളി.
പരൽ എനിക്കിഷ്ടമായി.
തല കറങ്ങുന്നു.
കൊള്ളാം.
പരല് തിന്നടി, പരല് കൊള്ളാം.
പരല് കൊള്ളാം, നന്നായി മുരിഞ്ഞിട്ടുണ്ട്.
ഇതോ അത് തിന്നണ്ടടി, വയറിളക്കം.
കപ്പ അങ്ങനെ വെന്ത് വന്നിട്ടില്ല, കുഴപ്പമില്ല. അഖില എങ്ങനെയുണ്ട് പരല്?
ഓ നല്ല പല്ല സൂപ്പർ.
അപ്പു
പറയാൻ വാക്കുകൾ.
ഞാൻ
അടുത്തായിട്ട് ഗൈസ് നമ്മളിതാ എല്ലാം കെടുത്താൻ പോവാണ്. നമ്മള് ഉണ്ടാക്കിയ അടുപ്പും കാര്യങ്ങളൊക്കെ വനാണ്.
എന്തിനാണ് ബാക്കി വരുന്നവർക്കല്ല?
ഓ എന്തിനാണ് ഗൈസ്?
അതെ, ബാക്കി വരുന്നവർക്ക് ചുട്ട് നിന്നൂടെ?
അതെ, നീ ഇവിടെ സേവ് ചെയ്തൂടെ?
അങ്ങനെയല്ല,
നിങ്ങളൊരു സഹോദര സ്നേഹം ഇല്ലാണ്ട് പെരുമാ.
നമ്മൾ തീയൊക്കെ കെടുത്തിയിട്ടാണ് പോകുന്നത്. ഓക്കെ, ഇനിയൊരു കാട്ടുതീയൊന്നും ഉണ്ടാവാൻ പാടില്ല.
വനമെന്നൊന്നും പറയരുത്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ മീൻ പിടിക്കലും ചുടലും തോട്ടിലെ കപ്പ എടുത്ത് പുഴുങ്ങലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, SUBSCRIBE ചെയ്യുക, കമൻറ്റ്സ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇത് മീൻ പിടിക്കാനൊക്കെ ഉള്ള ഐഡിയകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. Okay, bye. അപ്പം അടുത്തൊരു എപ്പിസോഡായിട്ട് പിന്നെ കാണാം. Bye bye. അടുത്തായി നമ്മുടെ മീൻപിടുത്ത സംഘത്തെ പരിചയപ്പെടുത്തുന്നു. Joppu, Appu, Akhil, Maru, Neenu.
ഒന്നുമില്ല.
Okay okay okay, yes.
Fishing freaks.
Okay, bye.